ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടാലോ? കുറച്ച് മുൻപ് നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായി, ഒരു ഗീവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായി, അതിൽ വിന്നറായി എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇട്ടത്. അതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്താണ് ഗീവ് അവേയിൽ നമുക്ക് പ്രൈസായി കിട്ടിയതെന്ന് അറിയാനും ആരാണ് തന്നതെന്ന് അറിയാനൊക്കെ ആയിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണണേ. നമുക്ക് കിട്ടിയ പ്രൈസാണ് ആ വണ്ടിയിലുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കൊണ്ടുവരുന്നത് നോക്കി നിൽക്കുകയാണ്. അമ്മയും ഞാനും ചേട്ടനും ചേച്ചി ഉണ്ണിക്കുട്ടനും എല്ലാവരും ഉണ്ട്. നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നതിന് മുൻപ് ആണെന്ന് തോന്നുന്നുണ്ട് ഗീവ് അവേയിൽ പങ്കെടുത്തത്. അത് കറക്റ്റായിട്ട് ഓർക്കണില്ല. ഗീവ് അവേ എല്ലാം കാണുമ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യണത് പോലെ ചേട്ടനും കമൻ്റ് ഇട്ടു. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല ചേട്ടാ ഇത് കിട്ടുമെന്ന്. കാരണം ഇത്രയും മില്യൺ സബ്സ്ക്രൈബേഴ്സ്, ഇത്രയധികം കമൻറ്റ്, അതിൽ നിന്ന് കിട്ടാന്ന് പറയുമ്പോൾ ഒരു ലക്കാണല്ലോ. ആ ലക്ക് ഇപ്രാവശ്യം നമ്മുടെ കൂടെയായിരുന്നു. അപ്പോൾ വണ്ടിയിൽ നിന്ന് എല്ലാവരും കൂടിയിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ കമ്പനിയിൽ നിന്ന് നേരിട്ട് വന്നിട്ടുള്ള ചേട്ടൻ, കമ്പനിയിൽ നിന്ന് നേരിട്ട് വന്നിട്ടാണ് നമുക്ക് ഗിഫ്റ്റ് തന്നത്. ആ ചേട്ടനാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ മൂന്നുപേരും ചേട്ടനും ആ വന്നവരും ഒക്കെ കൂടിയിട്ട് ആ സാധനം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താണ് പ്രൈസ് എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ടി ആർ എയുടെ സ്റ്റീൽ വാട്ടർ ടാങ്ക് ആണ് ട്ടോ നമുക്ക് കിട്ടിയത്. എന്തായാലും നമുക്ക് കിട്ടിയത് ഒരു ഉപകാരമുള്ള സാധനം തന്നെയാണ്. ഇത് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഓ ഇത് കിട്ടിയതാണെന്ന് തോന്നും ചിലവർക്ക്. പക്ഷെ ഒരു പ്രൈസ് അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ അത് ചെറുതായാലും വലുതായാലും എല്ലാം നമുക്ക് സന്തോഷമല്ലേ, അത് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോൾ. അത് മാത്രമല്ല നമുക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള യൂട്യൂബേഴ്സാണ് അവർ. ഇവിടെ എല്ലാവരും അവരുടെ ഫാൻസുമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചപ്പോൾ ഞങ്ങൾ വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ആദ്യം ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചപ്പോൾ നമ്മൾ റിപ്ലൈ കൊടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു ഗീവ് അവേയിൽ പങ്കെടുത്തിട്ടുള്ളത് നമ്മൾ ഓർക്കില്ല, കുറച്ച് മുൻപായ കാരണം. അപ്പോൾ എന്ത് ഇങ്ങനെ ഇങ്ങനെ ഒരാൾ വന്ന് നമുക്ക് മെസ്സേജ് അയക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ കറക്റ്റ് അതേ ആളാണോ എന്നുള്ള ഒരു സംശയത്തിൻ്റെ പേരിൽ നമ്മളിങ്ങനെ സ്ട്രക്കായി നിന്നല്ലാണ്ട് റിപ്ലൈ ഒന്നും കൊടുത്തില്ല. പിന്നെ ആൾ ഇങ്ങോട്ടേക്ക് വോയിസ് അയച്ച് വോയിസ് മെസ്സേജ് അയച്ചപ്പോഴാണ് ആളുടെ സൗണ്ട് തന്നെയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ റിപ്ലൈ കൊടുത്തത്. അപ്പോൾ കാര്യം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നമ്പർ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ വിളിച്ച് ഞങ്ങളെ വിളിച്ച് ഇങ്ങനെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്, അവരെന്നാ കൊണ്ടുവരണ്ടേ കൊണ്ടുവരണേന്ന് കൺഫേം ചെയ്തിട്ട് അറിയിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ വിളിച്ചു പറഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്ന് തരുന്നതാണ് ഇത്. ദേ ഇതാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞ യൂട്യൂബർ. എല്ലാവർക്കും അറിയുന്ന ആളായിരിക്കും സംഗീതേട്ടൻ. സംഗീത് കുമാർ എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ ആള് വീഡിയോ കോൾ വിളിച്ചിട്ട് ചേട്ടനോട് സംസാരിക്കുകയാണ്. എന്തൊക്കെ ആയാലും പ്രൈസ് കിട്ടിയതിനേക്കാളും ഞങ്ങൾക്ക് സന്തോഷമായത് ആളോട് സംസാരിക്കാൻ പറ്റിയതാണ് കേട്ടോ. നേരിട്ട് കാണാൻ പറ്റിയില്ല, അത് മാത്രമാണ് ഒരു ചെറിയ വിഷമം. പറഞ്ഞു നേരിട്ട് തരണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അവർക്കതിന് സാധിച്ചില്ല എന്ന് നമ്മളോടൊരു റിവ്യൂ പറയാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പം അങ്ങനെ ആ റിവ്യൂവിൻ്റെ വീഡിയോ കണ്ടിട്ട് അവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളതിന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ടി ആർ എയുടെ കമ്പനിക്കാരെടുക്കുന്നതാണ് കേട്ടോ അത്. അപ്പം അതിൻ്റെ വീഡിയോ ആണ് കാണുന്നത്.
പിന്നെ നമുക്ക് പ്രൈസ് കിട്ടിയതിൻ്റെ വീഡിയോ അവരും ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് പോയി കാണാട്ടാ. അപ്പോൾ എന്തായാലും സംഗീതേട്ടനും സംഗീതേട്ടനും ഫാമിലിക്കും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടി ആർ ഐയുടെ കമ്പനിക്കും ഒരുപാട് thanks. അപ്പോൾ ഇന്ന് നമ്മൾ സസ്പെൻസാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കാര്യം ഇതാണ് ഇതാണ് കേട്ടോ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.